ലാലൂർ ദേവസ്ഥാനമേ അഭയം കരിനീലിയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനമാണ്. ഇന്നത്തെ ഞാൻ വീഡിയോ സംഗതി ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഈ വീഡിയോ ഒന്ന് പ്രത്യേകിച്ച് എല്ലാവരും കാണാൻ താല്പര്യമുള്ളവർ, അതായത് ഈ ലാലൂർ ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജപത്തിനെ കുറിച്ചൊക്കെയുള്ള പോരായ്മകളുള്ള ആൾക്കാർ നിർബന്ധമായിട്ട് ഇത് പൂർണ്ണമായിട്ടും കാണണം. അതായത് എനിക്ക് ഒരു കാര്യം അറിയാലോ, ഞാൻ ഒരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യത്തിലേക്ക് മാറി മാറി പോകും. അപ്പോൾ ഇതിൻ്റെ ചിലപ്പോൾ പ്രധാന കാര്യങ്ങളൊക്കെ വരുന്നത് അവസാനമാവും. ഇതിൽ നിന്ന് കാശുണ്ടാക്കാനല്ല, അത് ആദ്യം തന്നെ പറയാം. യൂട്യൂബ് കണ്ടിട്ട് കാശുണ്ടാക്കാനല്ല ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. അതായത് എനിക്ക് സമയമില്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇനി സമയം പോവാണ്, ഞാൻ ഇതൊക്കെ ആവർത്തിച്ച് പറയുമ്പോൾ സമയം പോവാണ്. ഇത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, അത് മനസ്സിലാക്കുക. അതായത് എനിക്ക് തീരെ സമയമില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ കുറച്ച് സമയം മാത്രമാണ് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ഉറങ്ങാനായിട്ട് മാത്രം ഉപയോഗിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ വരെ ഞാൻ എന്തെങ്കിലും മറുപടി പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും. മനസ്സിലായി? അങ്ങനെയാണ് ഞാൻ ഇതുവരെ നിവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിത് പറഞ്ഞില്ലേ, എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനിടയിൽ എന്നോട് ചോദിച്ചു, ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൂജയ്ക്ക് പൈസയൊന്നും ഇല്ലാണ്ട് ദക്ഷിണയൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്, സാധനങ്ങളുടെ പൈസ മാത്രം. എനിക്ക് സാധനങ്ങളുടെ പൈസ മാത്രം മതി. ആ സാധനങ്ങളുടെ പൈസ കൊണ്ട് സാധനങ്ങൾ വാങ്ങി നിങ്ങൾക്ക് പൂജ നൽകി ആ പൂജയുടെ കാര്യപ്രാപ്തിയിലൂടെ നിങ്ങളിലൂടെ ലോകം അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു കർമ്മമായിട്ട് ലാലൂർ ദേവസ്ഥാനത്തിരിക്കുന്നത്. അല്ലാണ്ട് പൈസ ഉണ്ടാക്കാനല്ല. ഞാൻ കാലങ്ങൾക്ക് മുൻപേ ഈ കോടികളൊക്കെ കണ്ട് മതിയായിട്ടിരിക്കുന്നതാണ്. ഇപ്പം ഇന്നാളും ഒരാളെന്നോട് ചോദിച്ചേ, സ്വാമിയുടെ മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലെ തന്നെ ഒരുപാട് സ്വർണ്ണമുണ്ട്, കുറേ അതുണ്ട് ഇതുണ്ട്, മോതിരം, ഇത് കാണിക്കാനൊന്നും ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. എൻ്റെ പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ടുള്ളവരൊക്കെ ഇതൊക്കെ അതെ, ഇതൊക്കെ എൻ്റെ കയ്യുമേ ആ കാലങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്. മനസ്സിലായി? ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ഇടാം, ഏത് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു ഫോട്ടോ, ഇതേ സെയിം. ഇതൊക്കെ കാലങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അല്ലാണ്ട് ഇപ്പോൾ ഇവിടുന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ടുള്ളതാണെന്ന് വിചാരിക്കണ്ട ആരും. മനസ്സിലായ? അപ്പം ഞാനിതൊരു റിട്ടയർമെൻറ്റിലെ, അതായത് ജീവിതത്തിൽ ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങൾ തെറ്റായിരുന്നു, ഇന്നലെ വരെ കാര്യങ്ങൾ ഞാൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നു, എല്ലാം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഈ ഒരു കർമ്മത്തിലേക്ക് വന്നത്. ഈ കർമ്മം ഞാൻ പറഞ്ഞു യൂട്യൂബിലൂടെ ഒന്നും കാശുണ്ടാക്കാനായിട്ട് വന്നിട്ടുള്ളതല്ല, കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ച് സ്വാമീനെ ലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ആമുഖം പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മിനിറ്റായി. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരാം. ജപം ഇവിടുത്തെ പ്രധാനം എന്ന് പറയുന്നത് ജപമാണ്. ജപത്തിലൂടെ നടക്കാത്ത കാര്യങ്ങൾക്കാണ് കർമ്മം. അതായത് വശ്യം ഒന്നും ജപത്തിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതായത് വശ്യം എന്ന് പറഞ്ഞാൽ ഒരു കൃത്രിമത്വമുണ്ട്.
അറിയാലോ. ജപം എന്ന് പറയുന്നത് നമ്മുടെ സത്യസന്ധമായിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മുടെ തൊഴിൽ പ്രശ്നങ്ങൾ, വീട്ടിലത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വീട്ടിലത്തെ പരാധീനതകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തീരാനാണ് ജപം. നമ്മുടെ അത്യാവശ്യം നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, സ്ഥല കച്ചവടമൊക്കെ നടക്കും. വശ്യകർമ്മം നടന്നതായിട്ട് എനിക്ക് കുറേ പേർക്കൊക്കെ നടന്നിട്ടില്ല എന്ന് ഞാൻ അവകാശപ്പെടാനൊന്നുമില്ല. കുറേ പേർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടി വശ്യകർമ്മത്തിൽ കാശുണ്ടാക്കാൻ വേണ്ടി അതിനെ മാത്രം നടക്കില്ല എന്ന് പറയുന്നതല്ല. കുറച്ച് പേർക്കൊക്കെ നടന്നിട്ടുമുണ്ട് വശ്യകർമ്മം. പലരും വിളിച്ചിട്ടുണ്ട് തന്നെ, സ്വാമി ജപത്തിലൂടെ കാര്യം നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വശ്യകർമ്മം എന്നതിൽ ഇത്തിരി കൃത്രിമത്വം വരുന്നവർക്ക്. അതായത് മുഴുവനും പൂർണ്ണമായിട്ടും നമ്മളെ ഭാഗത്ത് ശരി ഉണ്ടായിരിക്കണം എന്നില്ല. ശരിയുള്ള കാര്യങ്ങൾക്ക് ജപം, ശരിയുള്ള കാര്യങ്ങൾക്ക് ജപത്തിലൂടെ നടക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അതായത് നമ്മളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് ജപത്തിലൂടെ നേടിയെടുക്കാൻ പറ്റും, കുറച്ച് ബുദ്ധിമുട്ടിയാലും ഒരു രൂപ ചെലവില്ലാണ്ട്. അതാണ് ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിലൂടെയാണ് ലാലൂർ ദേവസ്ഥാനം പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളതും ജപത്തിലൂടെ കാര്യങ്ങൾ ഒരു രൂപ ചെലവില്ലാണ്ട് എടുക്കാന്നാണ്. അപ്പോൾ എന്ത് വേണം? ജപം മനസ്സിലാക്കണം. ഈ ജപം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ എനിക്ക് ഓരോരുത്തർ വിളിച്ചാലും പറയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എനിക്ക് വരുന്ന മെസ്സേജുകൾ അഞ്ഞൂറിലധികം മെസ്സേജുകൾ, അഞ്ഞൂറ് പേര് പതിപത്ത് മെസ്സേജ് ഇട്ടിട്ട് വോയിസ് ഇടണ. ഈ വോയിസ് മുഴുവൻ കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ കുറച്ച് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ ഇന്നോടത്തേക്കാണ് എത്തുക പറഞ്ഞാൽ അവിടെ വെച്ച് കട്ട് ചെയ്ത് അതിനുള്ള മറുപടി ഇട്ട് പോരും. അപ്പോൾ പൂർണ്ണമായിട്ടും എല്ലാവർക്കും മറുപടി കൊടുക്കാതിരിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എല്ലാവർക്കും അൺറീഡ് മെസ്സേജുകളൊക്കെ ഞാൻ നോക്കാറുണ്ട്. എന്നാലും പിറ്റേ ദിവസം ഇതൊക്കെ വാട്സാപ്പ് സ്റ്റാറ്റസ് ഇവിടെ വരുമ്പോൾ ഏറ്റവും വലിയ പ്രധാനം, ലാലൂർ ദേവസ്ഥാനത്ത് വരുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രധാനം വാട്സാപ്പ് സ്റ്റാറ്റസ് നോക്കിയിരിക്കണം. അതായത് ഒരാൾക്കുള്ള മറുപടി പലവർക്കും ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ഓരോരുത്തർക്കുള്ള മറുപടി സ്റ്റാറ്റസുമായിട്ടും കൂടിയിട്ട് ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സ്റ്റാറ്റസ് നിർബന്ധമായിട്ട് നോക്കണം. അത് നോക്കാൻ പറഞ്ഞിട്ട് തന്നെ പ്രൊഫൈൽ പിക്ചറിൽ തന്നെ പറയുന്നുണ്ട്, സ്റ്റാറ്റസ് നോക്കിയോളൂ, വീഡിയോ കണ്ടോളൂ. യൂട്യൂബിലത്തെ നിങ്ങൾ എല്ലാ വീഡിയോ കാണാനും ഞാൻ പറയുന്നില്ല. ജപം, അത് ജപിക്കേണ്ട ആവശ്യമുള്ള ഒരു ജപം കണ്ടാൽ പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിലൊന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ലാലൂർ ദേവസ്ഥാനത്ത് വാട്സാപ്പിൽ വന്ന ആദ്യം സ്റ്റാറ്റസ് നോക്കണം, നിർബന്ധമായിട്ട് സ്റ്റാറ്റസ് നോക്കണം. അതിലൂടെയാണ് നിങ്ങൾക്ക് പൂജാ വിവരങ്ങളൊക്കെ അറിയാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് സമയമില്ല കണ്ടോ, തന്നെ ഞാൻ വഴി മാറിപ്പോവും. അതുകൊണ്ടാണ് മുഴുവൻ വീഡിയോ കാണാൻ പറയുന്നത്. അതായത് ഞാൻ ഒറ്റയ്ക്കാണുള്ളത്, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യണത്. പൂ കെട്ടണതും മാല, സ്വാമിക്കുള്ള മാല കെട്ടണതും നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നതും ചന്ദനം മര കാലത്ത് എഴുന്നേറ്റ് ചന്ദനം മരയ്ക്കുന്നതും മുതൽ രാത്രി വാതിലടച്ച് നട അടച്ച് പോകുന്നത് വരെയുള്ള വിളക്ക് കഴുകുന്നത് ഞാനാണ്. ഇവിടെ ആരും ശമ്പളക്കാരൊന്നുമില്ല, അതിനുള്ള കാശൊന്നും ഇല്ല, എനിക്ക് വരുമാനമൊന്നുമില്ല. വിളക്ക് തുടച്ച് കഴുകി വൃത്തിയാക്കി തുടച്ച് തിരിയിട്ടിട്ടാണ് വൈകിട്ട് പോവുക. അതും ഞാൻ തന്നെയാണ്. നിവേദ്യ പാത്രങ്ങൾ കഴുകുന്നതും ഞാൻ തന്നെയാണ്. നിവേദ്യ പാത്രങ്ങൾ നിവേദ്യം ഉണ്ടാക്കുന്ന സമയത്തും കഴുകിയിട്ടാണ് എടുക്കുക. കഴുകി തുടച്ച് അതും അതൊക്കെ എല്ലാ പണികളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് സഹായിക്കാൻ ചിലപ്പോൾ വരാം, ഇനി അതും വരുന്നില്ല എന്നല്ല പറഞ്ഞാൽ വരാം, അതൊന്നും ശാശ്വതമല്ല, മനസ്സിലായ? അപ്പം ഞാൻ തന്നെയാണ്. അപ്പം എനിക്ക് സമയമില്ല. ഈ പാത്രം കഴുകണതിൻ്റെ ഇടയിൽ, നിവേദ്യം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ, പൂ കെട്ടുന്നതിൻ്റെ ഇടയിലൊക്കെയാണ് ഞാൻ ഓരോരുത്തർക്കും മറുപടികൾ കൊടുക്കുന്നത്. അപ്പം എനിക്ക് കുറച്ച് സമയമാണ്, ഞാൻ പറയാനുള്ളത് ഒരുപാട് പേരോടാണ്. അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്ന വ്യക്തികൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഇതാരും കാണാൻ നിൽക്കില്ല, വീഡിയോ കാണില്ല, എന്നിട്ടും ചോദിക്കും. ഇന്നലെ ഇന്നലെ ഞാൻ കുറച്ച് നേരത്തെ വാട്സാപ്പ് സ്റ്റാറ്റസിൽ ഇട്ടുള്ളൂ ജപിക്കുന്നതിനെ കുറിച്ച്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചോദിക്കാം, ഞാൻ ആയിരത്തെട്ട് തവണ എത്ര ദിവസം ജപിക്കണം, എന്താ അതിന് മറുപടി പറയാം. അപ്പൊ ജപത്തിനെ കുറിച്ചുള്ള ഒരു കാര്യം ആദ്യം പറയാം. ജപം എന്ന് പറയണത് ആയിരത്തെട്ടാണോ മൂവായിരത്തെട്ടാണോ നാലായിരത്തെട്ടോ ആണോ ജപിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളുടെ കാഠിന്യമാണ്. ചെറിയ കാര്യമാണെങ്കിൽ നിങ്ങൾ നൂറ്റെട്ട് തവണ ജപിച്ചാൽ മതി. ആയിരത്തെട്ട് തവണ ജപിച്ചാൽ, അതായത് ഭഗവാനെ വിളിച്ചിരുത്തുക എന്നുള്ളതാണ് ജപം. ജപം കൊണ്ടാണ് ഞാൻ എന്നും പറയാനുള്ളത് തന്നെ. ജപത്തിന്റെ ആദ്യം തുടങ്ങുന്നത് അങ്ങനെയാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ വരെ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റും. എനിക്ക് ഈ ഒരു കഴിവ്, അതായത് ദൈവം സഹായിച്ച് നിങ്ങളോട് ഈ പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ഇപ്പൊ നിങ്ങൾ എന്നെ സ്വാമിജി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ ആ വിളിക്കാനുള്ള അനുഗ്രഹം തന്നത് ജപത്തിലൂടെയാണ്. ഞാനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു. ഒരുപാട് തെറ്റുകളും ഒരുപാട് ചതികളും വഞ്ചനകളും ഒക്കെ ചെയ്തിട്ടുള്ളൊരു സാധാരണ മനുഷ്യനായിരുന്നു ഞാൻ. അതിൽ നിന്നാണ് ഞാൻ ഇതിലേക്ക് ജപത്തിലൂടെയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് ശരിയായിട്ട് ഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളറിയാത്ത നിങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ജപം കൊണ്ടാണ്. ഈ ജപം ചെയ്യണമെങ്കിൽ ആദ്യം ജപിക്കണം, അത് മനസ്സിരുത്തി ജപിക്കണം. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അപ്പം ഞാൻ ലോക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് രുദ്രാക്ഷമാല, ഇതാണ് വഴി തിരിഞ്ഞു പോകുമെന്ന് പറയണേ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളിലൊക്കെയാണ് പോയത്. എനിക്കൊരു കാര്യമായിട്ട് ഷോർട്ടായിട്ട് പറയാനായിട്ട് അറിയില്ല. അപ്പോൾ മാല, അത് രുദ്രാക്ഷമാല തുളസിമാലയൊന്നും ജപിക്കാനായിട്ട് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ജപിക്കുന്ന സ്ഥലത്ത് ഭദ്രമായിട്ട് എടുത്തു വെക്കണം. അതൊക്കെ ശുദ്ധി, ഇറച്ചി മീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് രുദ്രാക്ഷമാല, തുളസിമാല. തുളസി എന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രധാനമാണെന്ന്. അതായത് ഞാനൊരു വലിയൊരു സംഘടനയിലെ മെമ്പറാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് തുളസിമാലയാണ്. എനിക്കിടാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഞാൻ ഇറച്ചി മീനൊന്നും കഴിക്കില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കോഴിക്കുരുതി കൊടുക്കുന്നുണ്ട്, കോഴി മാംസം സ്വാമിക്ക് നിവേദ്യം അർപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്കത് ഉപയോഗിക്കാൻ പാടില്ല, തുളസിമാല ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനമാണ് തുളസിമാല. ആ സംഘടനയുടെ ഏറ്റവും വലിയ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് തുളസിമാല ഉപയോഗിക്കും. അവരെ ചെന്നാൽ ആദ്യം അറിയപ്പെടുന്ന തന്നെ തുളസിമാല. ആ അതിന്ന ഇന്ന ആ ഇന്ന സ്വാമിജി അല്ലേ, അവർക്കൊക്കെ പേരുകൾക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ കണ്ടോ വഴി മാറിപ്പോയി, അപ്പോൾ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ തുളസിമാല ഉപയോഗിക്കാതിരിക്കുക. ചന്ദനമാല എന്ന് പറയുന്നത് ഒറിജിനൽ ചന്ദനമാല കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഒറിജിനൽ ചന്ദനാണ്, ഒറിജിനൽ ചന്ദനയാണ്. ഇപ്പോഴും ഒന്ന് വെറുതെ നിറച്ച് വയ്ക്കാൻ മണമുണ്ട്.
അത് അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു തുക കൊടുത്ത് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ചന്ദനമാലയുടെ തന്നെ ഇത് കിട്ടും, അല്ലെങ്കിൽ വേറെ ഒരുപാടുണ്ട്. ഇനിയിപ്പോ ചമ്മ ജപമാല വേണമെന്നില്ല, ഒരു നൂറ്റെട്ട് കടലമണി എടുത്താലും മതി. വൻകടലയാ ചെറുകടലയാ, അല്ലെങ്കിൽ പയറുമണി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നൂറ്റെട്ട്. അതിനെ ആയിരത്തെട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്തെണ്ണം വേറെ എടുത്ത് വെക്കുക. ആയിരത്തി നൂറ്റെട്ട് കഴിഞ്ഞാൽ ഒരെണ്ണം മാറ്റി വയ്ക്കുക, നൂറ്റെട്ട് കഴിഞ്ഞാൽ നൂറ്റി, അങ്ങനെ പത്ത് ജപമാലയാണ് ആയിരത്തെട്ടിന് നമ്മൾ കണക്കാക്കുന്നത്. മനസ്സിലായോ? അത് കൃത്യമായിട്ട് ജപിക്കുന്നവർക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, തുളസിമാലയും ഇതിനൊന്നും ഉപയോഗിക്കാതിരിക്കുക. ജപിക്കാനായിട്ട് ഉപയോഗിക്കാം, അത് ജപിക്കുന്നിടത്ത് മാത്രം വെക്കുക. പിന്നെ കഴുത്തിലിട്ട് അണിഞ്ഞ് നടക്കാതിരിക്കുക. കഴുത്തിൽ ലോക്കറ്റായിട്ട് അണിയണമെന്നുണ്ടെങ്കിൽ ചന്ദനമാല അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഫടികമാലകൾ, അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ മാലകൾ ഉപയോഗിക്കുക. തുളസിയും രുദ്രാക്ഷമാലയും ഉപയോഗിക്കാതിരിക്കുക. എന്നിട്ട് പിന്നീട് ആപത്ത് വിളിച്ചു വരുത്തണ്ടെന്ന് വെച്ചിട്ടാണ് ഈ പറയണത്. അപ്പോൾ അത് മനസ്സിലായ. പിന്നെ ലാലൂർ ദേവസ്ഥാനത്തെ ജപം എന്ന് പറയണത് പലരും യൂട്യൂബിൽ കണ്ടിട്ട് പല രീതിയിലൊക്കെ ജപിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ജപിക്കേണ്ടത് ഒന്നുമില്ല. ആദ്യം ഓം നമ ശിവായ, ഓം നമോ നാരായണയും ആദിഗുരുവിനെ സ്മരിച്ച് വേണം ജപം തുടങ്ങാൻ. ഇവിടെ ഛന്ദസ് ഇത് ചൊല്ലേണ്ടതായിട്ടില്ല. ഈ ശാസ്താക്കളാണ്, ഇവർക്ക് ഛന്ദസ് അതൊന്നും ചൊല്ലിയിട്ട് വേണ്ട. അപ്പം അത് മാറ്റി നിർത്താം. ഇനിയിപ്പോൾ ചോദിക്കണ്ട, ഇതിൻ്റെ ഛന്ദസ്സൊന്നും സ്വാമി പറഞ്ഞില്ലല്ലോ എന്ന് പറയണ്ട. അപ്പം അത് വേണ്ട, അതൊക്കെ മറ്റു മറ്റുള്ള മൂർത്തികൾക്കാണ് ഛന്ദസ്സൊക്കെ ചൊല്ലി ജപിക്കേണ്ടത്. അപ്പം ഇവർക്ക് ഛന്ദസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ ഛന്ദസ്സും ചൊല്ലണ്ട, ഒന്നും വേണ്ട. ലാലൂര് ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തായ നമഃ. അപ്പം എന്തിനാണ് ലാലൂര് ദേവസ്ഥാനം എന്ന് ചോദിക്കും. ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ലാലൂര് ദേവസ്ഥാനം എന്ന് ചോദിക്കും. ഈ ലാലൂര് ദേവസ്ഥാനം എന്ന് പറയണത് ചാത്തന്മാരെല്ലാം ഒന്ന് തന്നെയാണ്. വിഷ്ണുമായ ചാത്തനും കരിങ്കുട്ടി സ്വാമി ഇവിടുത്തെ ഇവിടുത്തെ ആയാലും അവണങ്ങാടായാലും കാനാടി ആയാലും ലോകത്തുള്ള ചാത്തന്മാരൊക്കെ ഒന്ന് തന്നെയാണ്. ഒരു മൂർത്തി തന്നെയാണ്, ശിവൻ ഒന്നാണ്. അതുപോലെ തന്നെ തറവാടുകൾക്ക് മാറ്റമുണ്ട്. വടക്കുനാഥൻ ക്ഷേത്രം, അവിടെയാണ് വടക്കുനാഥൻ്റെ ശിവൻ ഇരിക്കുന്നത്, അതല്ല മറ്റോടത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങൾക്കുണ്ട്. ശബരിമല അയ്യപ്പസ്വാമി, അത് ശബരിമലയിലാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ തറവാടുകൾക്കാണ് ഈ ചാത്തന്മാർക്ക് തറവാടുകൾക്ക് പ്രാധാന്യമുണ്ട് ഇപ്പോൾ ഉപാസിക്കണം. അപ്പൊ ചോദിക്കും, സ്വാമിയുടെ തറവാടല്ലല്ലോ ഇത്, ലാലൂരാണല്ലോ. അത് തന്നെയാണ് ഞാൻ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അവണങ്ങാട് ചാത്തൻ, കാനാടി ചാത്തൻ, അങ്ങനെയൊക്കെ ഒരുപാട് ചാത്തന്മാരുണ്ട്. ഇത് ലാലൂര് ചാത്തനായത് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അമ്മ വഴിയിൽ നിന്ന് കിട്ടിയതാണ് ഒന്ന്. പിന്നെ എനിക്കിതിൻ്റെ ഞാൻ എനിക്ക് വേണ്ടി മാത്രം പൂജിക്കാനായിട്ടല്ല ഇരിക്കണേ, എൻ്റെ ഈ ഒരു ഗുണം പൊതുജനങ്ങൾക്കും കൂടി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പബ്ലിക്കാക്കിയതാണ്. അല്ലെങ്കിൽ എൻ്റെ തറവാട്ട് പേരിലാണ് ഇവർ അറിയപ്പെടേണ്ടത്. പിന്നെ എൻ്റെ തറവാടിനല്ല ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ലാലൂരത്തെ ചാത്തൻ എന്ന പേരിൽ ലാലൂര് ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തനെയും വിഷ്ണുമായ സ്വാമി കരിനീലിമേനെ അറിയിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും ലോകപ്രശസ്തമാക്കാനായിട്ടാണ്.
അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ല കാശുണ്ടാക്കാനല്ല. കരിങ്കുട്ടി സ്വാമിയുടെ പേരും പ്രശസ്തി ലോകം മുഴുവൻ അറിയണം. അതിനെന്ത് വേണം? നിങ്ങളുടെ സഹായം വേണം. നിങ്ങളുടെ സഹായം വേണമെങ്കിൽ ഇപ്പം എനിക്ക് ഇന്നലെ ഞാനൊരു മെസ്സേജ് ഇട്ടിരുന്നു. ഒരുപാട് പേര് എന്നെ പ്രശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വാമിയുടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. ദൈവത്തെ ഓർത്ത് എന്നോടത് വാട്സാപ്പിൽ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് അങ്ങനെ എന്നെ പ്രശംസിക്കണമെന്നല്ല, സ്വാമിനെ പ്രശംസിക്കണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ താഴെ ഏറ്റവും നല്ല മാർഗം യൂട്യൂബാണ്. യൂട്യൂബിലൂടെയാണല്ലോ നിങ്ങൾ ലാലൂർ ദേവസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ലൂ യൂട്യൂബിൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് വീഡിയോ അല്ലെങ്കിൽ ഏതാണ് അതിൻ്റെ താഴെ സ്വാമീനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് നാട്ട് നാലാളിലേക്ക് എത്തും. അല്ലാണ്ട് എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് സ്വാമിയുടെ പേരും പ്രശസ്തിയും ലോകത്തേക്ക് എത്തിക്കാൻ പറ്റുമോ? സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇത്രയും ആൾക്കാരിലേക്കും ഇത്രയും ഒരു പ്രശസ്തമായിട്ടുള്ള രീതിയിലേക്ക് വന്നു. ഇനിയും ഇത് ലോക പ്രശസ്തമാവും. നിങ്ങളും കൂടി സഹകരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലൂടെ എത്തുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ പുണ്യം ലഭിക്കും. പറഞ്ഞ മനസ്സിലായ? നെഗറ്റീവ് കമൻറ്റ് വരും വരില്ല എന്നുള്ളതൊന്നും അതിന് വേണ്ടിയിട്ട് അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് നല്ല കമൻറ്റ് ഇടാനല്ല പറയണത്. സത്യസന്ധമായിട്ടുള്ള കമൻറ്റുകൾ, അല്ലാണ്ട് ഏച്ച് കൂട്ടിയിട്ട് ഇല്ലാത്തത് പൊലിപ്പിച്ച് കാണിച്ചിട്ടൊന്നും പറയണ്ട. സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് എന്താണ് അനുഭവമുള്ളതെന്ന് വെച്ചാൽ അത് എഴുതുക. അത് പിന്നെ നെഗറ്റീവ് ആണെങ്കിലും ഇട്ടോളൂ, അതൊന്നും വിരോധമില്ല. ഇവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നില്ല, അങ്ങനെ കാശൊന്നും അത് നടന്നില്ല, അത് ഇട്ടോളൂ. അവർ അറിയട്ടെ. എല്ലാ കാര്യങ്ങളും കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നടക്കണമെന്ന് നിർബന്ധങ്ങളൊന്നും ഇല്ല. ഞാൻ പറയുന്നത് വ്യക്തമായ. അപ്പൊ ജപിക്കേണ്ടത് ഇനി അതും കാണിച്ചു തരാം ഞാനൊന്ന്. ജപിക്കാൻ അതൊക്കെ ജപമാല എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. ഇനി അതും നോക്കാനായിട്ട് ആർക്കും നേരില്ല, അതുകൊണ്ടാണ് ഇത് ജപമാലയാണ്. ഇനിയിപ്പോൾ ജപമാല നമ്മൾ ജപിക്കാനായിട്ട് എടുത്തു. കണ്ണടച്ചു, ഇനി കണ്ണ് തുറന്നു, കണ്ണ് തുറന്നുകൊണ്ടൊന്നും വരാനൊന്നുമില്ല. ഇനിയിപ്പോൾ കണ്ണടച്ചിട്ട് തന്നെ ഇരിക്കണമെന്ന് നിർബന്ധം ഞാൻ പറയുന്നില്ല. നമ്മൾ ജപിക്കുന്നത് സ്വാമി നമ്മുടെ മുന്നിൽ വന്നിരിക്കണം. ഇതാണ് ലോക്കറ്റ്. നൂറ്റി ഒമ്പതാമത്തെ മണിയാണത്. ഈ നൂറ്റി നൂറ്റൊമ്പതാമത്തെ മണിയാണത്. ഈ നൂറ്റൊമ്പത് മണി മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഈ ഈ രണ്ട് വിരൽ കണ്ടില്ലേ, ഇപ്പോൾ കാണാണ്ട, ഈ രണ്ട് വിരലിൻ്റെ ഇടയിലാണ് ജപമാല കിടക്കേണ്ടത്. അപ്പോൾ ലോക്കറ്റ് ഇവിടെ നിന്ന് തുടങ്ങി, കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി. ഓം ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ഓം ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ഓം ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ഓം ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടേക്ക് എത്തി. ഇപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ലാലൂർ ദേവസ്ഥാനം നൂറ്റെട്ട് മണിയായി. അത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിക്കുക, അതായത് മാലനെ ഓവർ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ തിരിക്കുക വീണ്ടും ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി. അപ്പോൾ നൂറ്റിയെട്ട് കഴിഞ്ഞിട്ടോ, അപ്പോൾ ഒരു മണി മാറ്റി വയ്ക്കുക. നൂറ്റി ഓം ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ. വീണ്ടും ഇത് ഇവിടം വരെ എത്തി. നൂറ്റിയെട്ട് ഇങ്ങനെ മറയ്ക്കാൻ പാടില്ല കേട്ടോ, അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കണതാണ്. ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ, ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ നമഃ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ മറച്ചു, എന്നിട്ട് വീണ്ടും ഇങ്ങനെ തുടങ്ങി. ഇതാണ് ജപിക്കേണ്ട രീതി, മനസ്സിലായോ? ഇങ്ങനെ ജപിക്കുക, അത് ആയിരത്തെട്ട് ജപിക്കുക. പിന്നെ ഒരാളുടെ സംശയമുണ്ട്, ഇത് എന്നും ജപിക്കണമെന്ന്.
എന്നും ജപിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടു നേരം മൂന്ന് നേരം ജപിക്കാൻ പറ്റുമെന്നൊക്കെ എനിക്ക് സമയം കിട്ടണില്ല. എന്നാലും ഞാൻ രണ്ടു നേരം കാലത്തും വൈകിട്ടും ഞാൻ എന്തായാലും ജപിച്ചിട്ട് എനിക്ക് കിടന്നുറങ്ങുള്ളൂ. അത് വേറെ കാര്യം. ഇല്ലെങ്കിൽ അത് പിന്നെ ആയിരിക്കും ഞാൻ പോണില്ല. അപ്പൊ അത് ജപം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജപിക്കുക, ഒരാൾ നിർബന്ധിച്ചിട്ട് ജപിക്കണതല്ലത് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, എത്ര ദിവസം ജപിക്കണം, എത്ര ദിവസം ജപിക്കണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യം ചെറുതാണ്. നിങ്ങളുടെ കാര്യം നടങ്ങിയാൽ നിങ്ങൾ നിർത്തിക്കോളൂ. നിങ്ങളുടെ കാര്യം നാളെ നടന്നെങ്കിൽ നാ ഒരു ദിവസം ജപിച്ചാൽ മതി. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് കാര്യം നടക്കണമെന്ന് വെച്ചാൽ ജപിച്ചോളൂ. ഇത് സത്യത്തിൽ അതല്ല. ജപം എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കുമ്പോൾ നിങ്ങൾക്ക് ഐശ്വര്യം, സമ്പത്തും സൗഭാഗ്യം, സർവൈശ്വര്യം വന്നു ചേരും. ദൈവത്തില് ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളതിന് തുല്യമാണ് ജപം. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലാണ്ട് രണ്ട് ദിവസം ജപിക്കാനും മൂന്ന് ദിവസം ജപിക്കാനും ലാലൂർ ദേവസ്വം, ഇനി ലാലൂർ ദേവസ്ഥാനം മൂർത്തിയുടെ തന്നെ ജപിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ജപിക്കുന്നത് കൃഷ്ണ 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 എന്നുള്ളത് ജപിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ ചൈതന്യം നിലനിൽക്കും. ജപിക്കും തോറും മാലയുടെ ചൈതന്യം വർദ്ധിക്കും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാണയം പിടിച്ചിട്ടാ ജപിക്കണമെങ്കിൽ നാണയത്തിന്റെ ജപം, ആ നാണയം എന്ന് പറയുന്നത് ഇവിടുത്തെ വിഗ്രഹത്തിന്, അതും ഇപ്പൊ പറയാം. ഒരാൾ ചോദിച്ചു ഈ നാണയം എന്താ ചെയ്യേണ്ടതെന്ന്. എന്താ ചെയ്യാ? നാണയം ഇവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന് തുല്യമാണ്. ഇവിടുത്തെ മൂർത്തികളുടെ പ്രധാനം ഞാൻ പറഞ്ഞിരുന്നു. ഇവിടുത്തെ മൂർത്തികൾ നാണയത്തിലേക്ക്, നാണയത്തിന് പകരം ലോക്കറ്റ് ഉപയോഗിക്കാം കേട്ടോ. എന്നാ അതും പറയാം, ലോക്കറ്റ് നാണയത്തിന് പകരമായിട്ട് ഉപയോഗിക്കാം. നാണയത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമി ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി ചാത്തായ മൂന്ന് തവണ വിളിക്കുമ്പോഴേക്കും നാലാമത്തെ തവണ നിങ്ങളുടെ ലോക്കറ്റിലേക്ക് സ്വാമി സാന്നിധ്യത്തിലുണ്ടായിരിക്കും. മനസ്സിലായ? ഇനിയിപ്പോൾ ഇത് ജപിക്കണതിൻ്റെ ഒരാൾ ഒരു കാര്യം പറയാം, ഇനി ഒരു കാര്യം കൂടി പറയാം. വഴി മാറിപ്പോകും, ഇത് വീഡിയോ ഇത്തിരി വലുതാവും, താല്പര്യമുള്ളവർ കേൾക്കുക, അത്ര തന്നെ ഉള്ളൂ. അതായത് ജപിക്കണു, നിങ്ങളാണ് ഇപ്പം ഭാര്യയാണ് ജപിക്കണേ, ഭർത്താവിന് നേരം ഭർത്താവ് പണിക്കും കാര്യങ്ങളൊക്കെ പോകണേ, എന്നും ജപിക്കുന്നുണ്ട് എന്നും ജപിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കുറേശ്ശെ ഇങ്ങനെ നടക്കണോ നടക്കണില്ല എന്നുള്ള വിലയ്ക്കാണ്, അതിൽ വലിയ പുരോഗമനമൊന്നും കാണുന്നില്ല. ആ ജപിച്ചു ഒരു പത്ത് നൂ ഇരുപത് ദിവസം അമ്പത് ദിവസം കഴിഞ്ഞിട്ട് ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താവ് ജപി ഭാര്യ അവിടെ ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലാണ്ട് ദിവസം ജപിക്കണതിൻ്റെ അല്ല, ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ കാര്യം പറയണേ, ജപിച്ചുകൊണ്ടിരിക്കണു. ആ സമയത്ത് ഭർത്താവ് ഒന്ന് കാലുമേ തട്ടി തടഞ്ഞ് വീഴാൻ പോയി, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ബന്ധുക്കൾക്കൊരു ആക്സിഡൻറ്റ്. അപ്പോൾ പറയണ്ട, അയ്യോ സ്വാമീനെ ജപിച്ചിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഭർത്താവ് വീണു, ഞാൻ സ്വാമീനെയല്ലേ വിളിച്ചുകൊണ്ടിരിക്കണേ, അത് കൃഷ്ണനെ ആയാലും ഗുരുവായൂരപ്പനെ ആയാലും ആരെയായാലും അങ്ങനെ ഒരു സംഭവം ഇല്ല. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. പറഞ്ഞ മനസ്സിലായ? സ്വാമിയോട് എന്താണ് പറയുന്നത് അത് മാത്രമാണ് സ്വാമി കേൾക്കുള്ളൂ. അല്ലാണ്ട് അത് സരസ്വതിയുടെ ഭർത്താവ് ഇതേ വീഴാൻ പോളൂ, സരസ്വതി എന്നെ ജപിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ഒന്ന് പിടിക്കട്ടെ എന്നൊന്നും സ്വാമി വിചാരിക്കില്ല. സ്വാമിയുടെ പണി അതല്ല. നിങ്ങൾ എന്ത് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത് അത് മാത്രമാണ് നടക്കുക. അതിൻ്റെ ഒരു ഉദാഹരണത്തെ കഴിഞ്ഞ് മിനിഞ്ഞാന്ന് ഒരു ചേച്ചി ഇവിടെ വന്നിട്ടായിരുന്നു, കുറച്ച് ദിവസം മുൻപ് എൻ്റെ അടുത്ത് വന്നതാണ്. വേണമെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസിൻ്റെ അല്ല വേണമെങ്കിൽ ഇടാൻ ഞാൻ. എനിക്ക് എൻ്റെ മകൻ്റെ കല്യാണം നടക്കണം, വീടും വേണം.
അത് മാത്രമാണ് സ്വാമി. ഞാൻ പറഞ്ഞു ഇരുപത്തി നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ മകൻ്റെ ജാതകം എടുത്തൊക്കെ അപ്പം ഞാൻ നോക്കിയിട്ട് നൂറ്റെട്ട് ദിവസത്തിനുള്ളിൽ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞു. ജാതകമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് ദിവസം, ഇത് ഇരുപത്തൊന്ന് ദിവസം പിടിക്കില്ല കേട്ടാന്ന് പറഞ്ഞു. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞു. വീടിൻ്റെ കാര്യം നൂറ്റൊന്ന് ശതമാനം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇതെൻ്റെ അഹങ്കാരമല്ല കേട്ടോ, സ്വാമിയുടെ അനുഗ്രഹം. ഇവര് ഒരു പതിനെട്ട് ദിവസമായിട്ടില്ല നാരങ്ങമാല ചാർത്താൻ, ഗണപതിക്ക് നാരങ്ങമാല ചാർത്താൻ തുടങ്ങി പതിനെട്ട് ദിവസമായിട്ടില്ല കല്യാണം ഓക്കെ എന്ന് പറഞ്ഞ് വന്നു. വീടിൻ്റെ കാര്യം ഏകദേശം ഓക്കെ ആയി. സ്വന്തം വീടിനുള്ള ഒരു കാര്യം കൂടി ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ ആയിട്ടുള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ വലിയ ചുറ്റുകളി കിടക്കണ്ടെന്ന്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും വിചാരിക്കാത്തൊരു ഇതിൽ വന്നിട്ട് പെടണം കല്യാണം. അവർക്ക് ഇഷ്ടമില്ല ആ കല്യാണം, അതിലേക്ക് വരാൻ പോകണം. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കുന്നത് അത് നല്ല, ഞാൻ വിചാരിക്കുന്ന നല്ല തരത്തിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കല്യാണം നടക്കണം, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സ്ഥലം കിട്ടണം, അങ്ങനെയൊക്കെയുള്ളത് കൃത്യമായിട്ട് സ്വാമിയോട് പറയണം, എഴുതി വെച്ച് പറയണം. അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ട് കാര്യം നടന്നില്ല ഒന്നും പറയണതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെ ഇതല്ല, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടുണ്ട്, ഒരു സുരേഷ് എന്ന് പറഞ്ഞിട്ട് ഭാര്യ എന്നെ ഫോണിൽ വിളിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. സ്വാമി അത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഫോൺ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ എന്നെ വിളിച്ചു പറഞ്ഞു, സ്വാമി ആള് വിളിച്ചു കേട്ടോ, ഭാര്യ വിളിച്ചു എന്ന് പറഞ്ഞു. ഭാര്യ വിളിച്ചു എന്ന് പറയുകയാണെങ്കിൽ അപ്പം എന്താ ഉണ്ടായി? അപ്പൊ ഭാര്യയോട് സ്നേഹത്തിലൊക്കെ പറഞ്ഞ, ഇല്ല ഞാൻ നാല് ചീത്ത പറഞ്ഞപ്പോൾ അവള് വീണ്ടും കട്ട് ചെയ്ത് പോയി. സ്വാമി എന്നെ ഒന്നുകൂടി അവളെ അടുത്തേക്ക് എത്തിക്കണം, എങ്ങനെയുണ്ട്? ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ മുൻപ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഉസ്താദ്, അതെന്നെ പറയാം, ഇനിയിപ്പോൾ പ്രൂവ് ചെയ്യാനായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പ്രൂവ് ചെയ്യാനൊന്നും നിൽക്കില്ല കേട്ടോ, ഒരു ഉസ്താദായ കാരണം. അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്നോട് ഒരു രണ്ട് പേര് കാശ് തരാണ്ട്, ആ കാശ് തരാനുള്ള ആളെ എന്നെ ഒന്ന് വിളിച്ച് കിട്ടണം, അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല, എന്നെയും വിളിക്കണില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാമിയുടെ അടുത്ത് നേരിട്ട് പറഞ്ഞോളൂ, ഇവിടെ ഒന്നുമില്ല, ദക്ഷിണൊന്നുമില്ല, സ്വാമിയുടെ അടുത്ത് നേരിട്ട് പറഞ്ഞോളൂ, കാര്യം നടക്കുമെന്ന് പറഞ്ഞു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്നെ വിളിച്ചു, ഫോൺ വന്നിട്ടുണ്ട്, കാശിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല തിരുമേനി, എന്തെങ്കിലുമൊക്കെ ശരിയാക്കണം, എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും പറയാൻ പോയില്ല കേട്ടാ. ഫോൺ വിളി വന്നു, സ്വാമിയോട് പറഞ്ഞ കാര്യം സ്വാമി നടത്തി കൊടുത്തിട്ടുണ്ട്, അതിനാളെന്ത് ചെയ്യണം? അങ്ങനെയുണ്ട് ഇവിടെ ഒരു കാര്യം കേട്ടാ, എനിക്കല്ല തരേണ്ടത്, സ്വാമി എന്തെങ്കിലും കാര്യം നടത്തി തരണമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ സ്വാമിക്ക് കൊടുക്കന്നെ വേണം. അപ്പൊ ആള് പറഞ്ഞു തന്നിട്ട് ഫോൺ വിളിക്കണമെന്നാ പറഞ്ഞുള്ളൂ, കാശൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, എനിക്ക് ഫോൺ വിളിച്ചാൽ കിട്ടിയാൽ മതി. സ്വാമി ഫോൺ വിളിച്ചു കൊടുത്തിട്ടുണ്ട്, അത് ആള് പ്രൂവായിട്ട് എനിക്ക് ഫോണിൽ വിളിച്ച് പറയുകയും ചെയ്തു. സ്വാമി ആ കാശ് കിട്ടിയിട്ടില്ല, കാശിന്റെ കാര്യമായിട്ടില്ല, ഞാൻ malayalam ത്തിൽ അപ്പം തന്നെ പറഞ്ഞു സ്വാമിയോട് ഫോൺ വിളിച്ച് തരാം, ഫോൺ വിളിക്കാനല്ല പറഞ്ഞല്ലോ, ഫോൺ ഉണ്ട് അറിയാലോ ഫോണിൽ. അപ്പൊ ആള് പറഞ്ഞു, അപ്പൊ ഇനി വിളിച്ച് ഇനി എന്ത് വേണം, സ്വാമി വിളിച്ചതിനുള്ള അതിനുള്ള പ്രത്യുപകാരം കൊടുത്താൽ മാത്രമേ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്കാവുള്ളൂ. ഇനി കാശ് കിട്ടി കിട്ടിയില്ല എന്നുള്ള ഞാൻ പിന്നെ അതിന് ശേഷം വിളിച്ചിട്ടില്ല കേട്ടാ.
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നടക്കണത് മുസ്ലിംസിനും ക്രിസ്ത്യൻസിനാ. അതായത് ഹിന്ദുക്കൾക്ക് എന്താണെന്ന് ചോദിക്കുക. അത് ഞാനൊരിക്കൽ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കൾക്ക് വലിയ ഭക്തിയിലൊന്നും വലിയ ഇതില്ല, അത് പിന്നെ അവർക്ക് അതിനൊന്നും നേരമില്ല. മറ്റവരതല്ല, ഇവിടേക്ക് വരുമ്പോൾ അവർക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് അവർ ആത്മാർത്ഥമായിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹിന്ദുക്കളെ കുറ്റം പറയണതല്ല കേട്ടാ. ഇപ്പം എല്ലാവരും ഇതെല്ലാവരും ഇപ്പം കണ്ടില്ലേ ചാത്തൻ്റെ അമ്പലങ്ങളിലൊക്കെ തിരക്ക് കണ്ടിട്ടുണ്ടോ? ഒന്നൊന്നര തിരക്കാ, വീഡിയോകൾ കിടന്ന കണ്ടിട്ടില്ലേ, അത്രയ്ക്കധികം തിരക്കാ. അപ്പം എല്ലാവർക്കും ചാത്തൻ്റെ അമ്പലത്തിലേക്കൊക്കെ പോകാനൊക്കെ ആയിട്ട് ധൈര്യമായി തുടങ്ങി. അതുകൊണ്ട് ഹിന്ദുക്കൾക്കെന്നല്ല പേടിയല്ല, ഹിന്ദുക്കൾക്ക് എപ്പോഴും ഒരു അവൻ്റെ എൻ്റെ ഭഗവാനല്ല എന്നെ രക്ഷിച്ചോളുന്നുള്ള തോന്നലും കൂടി ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം കൂടുതലും നടക്കുന്നത് അവർക്കൊക്കെയാണ്. അപ്പം ഇതിലേക്കൊന്നല്ല വരണം. അപ്പം ജപം ജപം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കൃത്യമായിട്ട് ജപിച്ചാൽ അതിനുള്ള ഗുണങ്ങളുണ്ടാവും. അത് ജപിക്കേണ്ട രീതി ഞാനിപ്പോൾ പറഞ്ഞു എന്നാണ് ഓർമ്മ. ജപിക്കേണ്ട മാല, ജപമാല എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. ജപിക്കേണ്ടത് ആയിരത്തെട്ട് വേണോ മൂവായിരത്തെട്ട് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ എത്ര ദിവസം ജപിക്കണം എന്നുള്ളതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി ജപത്തിനെ കുറിച്ചൊന്നും പറയാനില്ല എന്ന് വിചാരിക്കണു. ജപിക്കുമ്പോൾ പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. സ്വാമിയോട് എന്തെങ്കിലും ആഗ്രഹിച്ച് നമ്മൾ ചെയ്യാനിരിക്കണമെങ്കിൽ അത് മുൻകൂട്ടി എടുത്തു വെച്ചിട്ട് വേണം ചെയ്യാൻ. അതായത് നിങ്ങൾ വിളിക്കുമ്പോഴേക്കും സാധനം കൊണ്ടുവന്ന് തരും. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഫോൺ വിളിക്കാൻ പറഞ്ഞ ആൾ വിളിച്ചു കൊണ്ടുവന്ന് തരും. ആ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കന്നെ വേണം. അതൊക്കെ ലാലൂർ ദേവസ്ഥാനം എല്ലാ ചാത്തന്മാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നീട് ദോഷം വന്നു ചാത്തന്മാരൊന്നും പേടിക്കാനൊന്നുമില്ല. നിങ്ങളൊന്നും ചെയ്യാൻ വരില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ നഷ്ടങ്ങളും ദോഷങ്ങളും ഉണ്ടാവും. അല്ലാണ്ട് അവർ വന്ന് നിങ്ങളെ കൊല്ലാനോ പിടിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് കിട്ടിയിട്ടാണല്ലോ കൊടുക്കേണ്ടത്, അല്ലാണ്ട് കിട്ടണതിൻ്റെ മുൻപൊന്നും കൊടുക്കാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇത് വശ്യകർമ്മത്തിന് അതുമല്ല. വശ്യകർമ്മം മുൻകൂട്ടി കർമ്മങ്ങളും നിവേദ്യങ്ങളൊക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് വശ്യകർമ്മം. അതിന് ഗണപതി ഹോമമുണ്ട്. വശ്യകർമ്മം എന്ന് പറഞ്ഞിട്ട് ഒരു നാലും പൂവെടുത്തിട്ട് വശ്യം പറയണതല്ല. അതിന് മഹാഗണപതി ഹോമം, വലിയ അഷ മറ്റേ അഷ്ടദ്രവ്യത്തോട് കൂടിയിട്ടുള്ള ഗണപതി ഹോമം ചെയ്യണം, അശ്വരോടെ ഹോമം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിവേദ്യ കലശം കൊടുക്കണം. അതിനനുസരിച്ച് വീണ്ടും വേറെ ഒരുപാട് കർമ്മങ്ങളൊക്കെ. ഇവിടുത്തെ വശ്യകർമ്മം എന്നൊക്കെ പറയണത് ഒരു ദിവസം രണ്ട് ദിവസത്തെ കർമ്മമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര രൂപ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞാൽ ആരും വരാൻ നിൽക്കണ്ട. ഇവിടെയൊക്കെ കുറഞ്ഞത് ഏഴ് ദിവസം എട്ട് ദിവസം. ഇപ്പം ഇന്നലെ ഞാനൊരു ഇത് ഇന്നലെ ഒരു കുരുതി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കൊടുത്തു ഒരു കോട്ടയത്തുള്ള ഒരു ചേച്ചിക്ക്. ഏയ് സ്വാമി, ഇത് നമ്മൾ അമാവാസിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അമാവാസിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തോ ഒരു കാര്യം നടന്നപ്പോൾ ഇന്നലെ കണ്ട് മിഞ്ഞാന്നാണ്ട് ഒരു മൂവായിരം രൂപ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ മൂവായിരം രൂപയ്ക്ക് ഞാനൊരു കോഴീനെ വാങ്ങിച്ച് കുരുതി അഴിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ട് കൊടുത്തത്. അതാണ് ഇവിടുത്തെ രീതി. അല്ലാണ്ട് ഉള്ള കാശ് ഞാൻ കെട്ടിപ്പടുക്കുന്നതല്ല. അപ്പോൾ അവർ അതിൻ്റെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം.
മാഡം പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ രീതി അങ്ങനെയാണ്, അല്ലാണ്ട് നിങ്ങളുടെ കാര്യം കഴിയണത് വരെ ഞാൻ എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ട് ഒരു ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോളൂ, നിങ്ങളുടെ മകളുടെ കല്യാണത്തിനുള്ള കാശൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതോ കുറച്ച് കാശ് കിട്ടിയത് കുറച്ച് കാശ് ഇങ്ങോട്ട് ഒരു മൂവായിരം രൂപ ഇന്ന് അയച്ചതാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞു കല്യാണം നടക്കട്ടെ, നടന്നിട്ടൊക്കെ മതി. അപ്പോൾ അവർക്ക് സ്വാമിനെ കുറിച്ച് അറിയാം, ഇനിയിപ്പോൾ അത് വേണ്ട, അത് സ്വാമിക്കുള്ളത് സ്വാമിക്കിരിക്കട്ടെ. അതൊന്നും അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ള ആളൊന്നുമല്ല. നിങ്ങൾ കാര്യം നടന്നതിന് ശേഷം ചെയ്താലും മതി, കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇനിയും ഒന്നും മറന്നിട്ടില്ല. ഇപ്പം ഇരുപത്തഞ്ച് മിനിറ്റായി, ഇതിൽ നിർത്താൻ. ഇനി എന്തെങ്കിലും സംശയം ചോദിച്ച് ജപത്തിനെ കുറിച്ച് സംശയം ചോദിച്ച് വരില്ലേ? ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെയും എൻ്റെയും മറ്റുള്ള എൻ്റെ സമയം മറ്റുള്ളവരുടെയും കൂടി സമയമാണ്, അവരുടെയും കൂടി സമയം സേവ് ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ. കണ്ട് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും സംശയം കാണുകയാണെങ്കിൽ ഒന്ന് വാട്സാപ്പിലൊന്ന് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ അതിനുള്ള മറുപടി തരാം. ഇതിലുള്ള വീഡിയോനെ കുറിച്ചുള്ള സംശയം കേട്ടോ, വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ. അല്ലാണ്ട് ആയിരത്തെട്ട് തവണ ജപിക്കണോ, നൂറ്റിയെട്ട് തവണ ജപിക്കണോ, പത്ത് ദിവസം ജപിക്കണോ, ഇരുപത്തഞ്ച് ദിവസം ജപിക്കണോ എന്നും ചോദിച്ചൊന്നും വരില്ല ദൈവമേ. ഇപ്പം തന്നെ ഇരുപത്തഞ്ച് മിനിറ്റായി.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.